Kunjithai ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തു. പ്രസിഡന്റ് ടി കെ ബാബു ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ഗുരുകുലം ബാലജന സംഘം വിദ്യാർത്ഥികൾക്കും പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ നിർധനരായ പത്ത് കുടുംബങ്ങൾക്കും സൗജന്യമായി ഓണക്കിറ്റ് നൽകി.
ഓണാഘോഷത്തിന്റെ ഭാഗമായി Kunjithai ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തു. ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. സംഘം പ്രസിഡന്റ് ടി കെ ബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി പി പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ഗുരുപ്രഭ എം എഫ് ഐ യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുകുലം ബാലജന സംഘം വിദ്യാർത്ഥികൾക്കും പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ നിർധനരായ പത്ത് കുടുംബങ്ങൾക്കും സൗജന്യമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. Kunjithai സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത്, പതിനേഴാം വാർഡ് മെമ്പർ മിനി വർഗീസ്, പതിനെട്ടാം വാർഡ് മെമ്പർ അജിത ഷൺമുഖൻ എന്നിവർ ചേർന്ന് ഓണക്കിറ്റ് വിതരണം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ശ്രീനാരായണ ഗുരുജയ ഗുരുദേവ ജയന്തി ആഘോഷവും അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും തൊണ്ണൂറ്റെട്ടാമത് മഹാസമാധി ദിന ആചരണവുമാണ് ഇന്നിവിടെ സമാരംഭം കുറിക്കുന്നത്.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ജയന്തിയോടനുബന്ധിച്ച് Paravur S N D P യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന കലാമത്സരത്തിൽ പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രുതി കൃഷ്ണ ജിബിനെയും മേഖലാതല മത്സരത്തിൽ ഗുരുദേവകൃതി പാരായണത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാളവിക സുധീറിനെയും മൊമന്റോ നൽകി ആദരിച്ചു. സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സംഘാംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വനിതാ സംഘം പ്രസിഡന്റ് സിന്ധു രാജപ്പൻ, സെക്രട്ടറി അഞ്ജു ശിവദാസ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ഗുരുകുലം ബാലജന സംഘം കോർഡിനേറ്റർ ടി ആർ സുധീർ, അധ്യാപിക ഇന്ദിര ടീച്ചർ, ഭരണസമിതി അംഗവും ഗുരുകുലം ബാലജന സംഘം അധ്യാപകനുമായ P D Saleem, treasurer N G Rajeev എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളായ T C Sivadas, C R Mahesh, M P Rajeesh, P S Purushan, T K Sreehari, P R Suresh, P B Mahesh, വനിതാ സംഘം പ്രവർത്തകരായ vice president Hima Devaraj, treasurer Sheela Rajan, joint secretary Bindu Rajeev, committee അംഗം ദീപ്തി സരീഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾക്കറിയാം, ഈ കുഞ്ഞു കുട്ടികൾ നമ്മളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് പ്രപഞ്ചത്തിലേക്കാണ് സമ്മാനമായി അമ്മ നൽകുന്നത്. ആ നിമിഷം മുതൽ ആ കുട്ടി ഡിവൈനാണ്. ഈ ഡിവൈനാകുന്ന ഈ കുട്ടികൾ എന്തുകൊണ്ട് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഡിവൈൻ അല്ലാതെ മാറുന്നു?
ദൈവത്തിന്റെ ഛായയിലും ദൈവത്തിന്റെ സദൃശ്യത്തിലും ദൈവമക്കളായി വളരേണ്ട കുഞ്ഞുമക്കൾ എന്തുകൊണ്ട് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ അവർ ഡിവൈൻ അല്ലാതെ മാറുന്നു എന്ന് നാം എല്ലാ സംഘടനകളും അതുപോലെ തന്നെ സമുദായങ്ങളും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.